ഹലോ എല്ലാവർക്കും CHARU SP മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2015 മോഡലായിട്ടുള്ളൊരു Swift VDI ആണ് വാഹനം, ഡീസലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് ഏകദേശം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഓടിയിരിക്കുന്നത് 1,17,136 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ overheat. ഈ ഒരു overheat വരുന്നത് ഏകദേശം ഒരു 100 കിലോമീറ്ററിന് മേലെ നമ്മൾ വാഹനം ഓടിക്കഴിയുന്ന സമയത്ത് ഒരു 100-110 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്ന സമയത്താണ് ആ ഒരു ടെമ്പറേച്ചർ വരുന്നത്. overheat temperature കാണിക്കുന്നുണ്ട്. ആ സമയം തന്നെ AC-യും കട്ടാവുന്നുണ്ട്. ഇത് ഈ ഒരു എല്ലാ ലെവലിലും കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഉച്ച സമയങ്ങളിൽ നല്ല ചൂടുള്ള സമയങ്ങളിൽ ഓടിച്ചാൽ മാത്രമേ നമുക്കിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുള്ളൂ എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് തന്നെ ഈ ഒരു കസ്റ്റമർ വേറൊരു വർക്ക്ഷോപ്പുകളിൽ കൊടുത്ത് അപ്പോൾ ഹെഡ് പണിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ വാട്ടർ പമ്പ് കുറേയധികം പണിയെടുത്തിട്ടോ, ഏകദേശം ഒരു 10-50,000 റുപ്യേൻ്റെ അടുത്ത് എന്നാണ് പറഞ്ഞത്. ഏകദേശം ആ ഒരു റേഞ്ചിൽ പണിയെടുത്തിട്ടടക്കം സംഭവം റെഡിയായിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ടൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ വെഹിക്കിൾ വന്നപ്പോൾ തന്നെ നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. വല്ല ഇവിടെ ഓയിൽ ലീക്കോ കൂളൻ്റ് ലീക്കോ വേറെ വല്ലതൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കിയതാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു ലീക്ക് പോലും ഇല്ല കേട്ടോ, ഒക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കാം, ഇനി വല്ല കംപ്ലൈൻറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ നമ്മൾ സാധാരണ ലെവലിൽ ഓട്ടിക്കുന്ന സമയത്ത് ടെമ്പറേച്ചറൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു 100 കിലോമീറ്ററൊക്കെ ഓടി ഒരു 120 കിലോമീറ്ററിന് മേലെയൊക്കെ പോകുമ്പോഴാണ് ടെമ്പറേച്ചർ കാണിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഈ റോഡ് നിയമം അനുസരിച്ചിട്ട് നമ്മൾക്ക് 100 കിലോമീറ്ററിന് താഴെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഓട്ടിക്കുന്നത്. അപ്പോൾ കൂടുതൽ കിലോമീറ്റർ നമ്മൾ ഓട്ടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉച്ച സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഈ വെയിറ്റ് ചെയ്തത് നമ്മൾ കാലത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഉച്ചക്കിലാണ് വണ്ടി എടുത്തിരിക്കുന്നത്, അത്രത്തോളം ഹീറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ സ്കാൻ ടൂൾ വെച്ച് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്യുന്ന സമയത്ത് ടെമ്പറേച്ചർ ഓൾറെഡി നമ്മൾക്ക് ഹൈ ആയിട്ട് കാണിക്കുന്നില്ല. പക്ഷേ ഇതിൽ സ്കാൻ ടൂളിൽ നമ്മുടെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. അതായത് 104-ന് മേലെ ടു 108, 112 വരെ, 115 വരെയൊക്കെ വരുന്നുണ്ട്. നമുക്കത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ, ഏറ്റവും മേലെ. അപ്പോൾ നിലവിലിപ്പോൾ 104 കാണിക്കുന്നത്. ഇത്രയധികം നമുക്ക് ടെമ്പറേച്ചർ വരാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100-ൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാന് വർക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് 90-ലേക്ക് പോവും. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള AC cooling ടെമ്പറേച്ചറൊക്കെ നിലനിൽക്കുകയുള്ളൂ. 100-ൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾക്കത് വൃത്തിയായിട്ട് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കണം നമുക്കിപ്പോൾ. അപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവ് ഓടിച്ച് കഴിഞ്ഞു കണ്ടോ, ഏകദേശം ഇതിൻ്റെ ടെമ്പറേച്ചർ ഉണ്ട് ECT temperature 108 എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫാനൊക്കെ കറങ്ങുന്നുണ്ട് പ്രോപ്പറായിട്ട്. നമ്മൾ ഓടിയുന്നത് ഏകദേശം ഒരു 180-90 കിലോമീറ്ററിലാണ് ഓടുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഓൾറെഡി ഉണ്ട്. പക്ഷേ കസ്റ്റമർ പറഞ്ഞ മാതിരി ടെമ്പറേച്ചർ നമ്മുടെ ക്ലസ്റ്ററിൽ കാണിക്കുന്നില്ല, നമ്മുടെ സിസ്റ്റത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ സിസ്റ്റത്തിൻ്റെ വലിയൊരു ഗുണം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ.
DTC നോക്കുന്ന സമയത്ത് രണ്ട് കോഡ് വന്നിട്ടുണ്ട് കേട്ടോ. P0683, അത് ഗ്ലോ പ്ലഗിൻ്റെയാണ്, അത് നിസ്സാര കേസുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് പറയുന്നത് P0217 engine coolant over temperature condition ആണ് പറയണത്. അപ്പോൾ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സർവീസ് മാനുവൽ നോക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു കൂളൻ്റ് ടെമ്പറേച്ചറിൻ്റെ ഈ സംഭവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഭാഗങ്ങൾ കംപ്ലൈൻ്റ് ആവുമെന്നാണ് പറയുന്നത്. എൻജിൻ കൂളിംഗ് സിസ്റ്റം എല്ലാ ഭാഗങ്ങളും നോക്കാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ECM ഇതും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേമാതിരിയുള്ള കംപ്ലൈൻറ്റ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കിനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഈ സർവീസ് മാനുവൽ തന്നെ അത് നോക്കുന്ന സമയത്ത് cooling system check, coolant level check ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തു കേട്ടോ. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് അതിൽ കൂളൻറ്റ് കറക്റ്റായിട്ട് ഉണ്ട്, ലെവൽ കറക്റ്റാണ്. ലീക്ക് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്, ലീക്ക് എവിടെയും കാണുന്നില്ല. ഹോസുകൾ കൂടെയോ എല്ലാം കൂടെ ലീക്ക് ഉണ്ടെന്ന് നോക്കാൻ പറയുന്നുണ്ട്, അതൊന്നും കാണാനില്ല കേട്ടോ. അതെല്ലാം പ്രോപ്പറായിട്ട് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത് വേണമെങ്കിൽ സ്കാൻ ടൂൾ വെച്ചിട്ട് with ignition switch turn off ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ടേൺ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ചെയ്തിട്ട് എൻ്റെ radiator cooling fan operation check ചെയ്യാനാണ്. അതായത് നമ്മൾ ഔട്ട്പുട്ട് ചെക്ക് ചെയ്യുക. ഇഗ്നീഷൻ ഓൺ ചെയ്തിട്ടിട്ട് STT വെച്ച് ചെക്ക് ചെയ്യാൻ 1 2 3 2 3 സ്പീഡിലാണ് കറങ്ങി നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതും ചെക്ക് ചെയ്തു കേട്ടോ. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫാനും പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്, അതിനും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുണ്ടത് ചെക്ക് the thermostat ആണ് ചെക്ക് ചെയ്യാൻ പറയുന്നത്. അതിൽ വാൾവിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നത് ECT sensor complaint ആയിക്കഴിഞ്ഞാലും കംപ്ലൈൻറ്റ് വരാം. പിന്നെ അടുത്തൊരു ഓപ്ഷനാണ് റേഡിയേറ്റർ. റേഡിയേറ്റർ ഫാനല്ല, റേഡിയേറ്റർ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ വരാം കേട്ടോ. അതായത് ബ്ലോക്ക് വല്ലതുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാം. പിന്നെ ഇതിൽ കംപ്രഷൻ ലീക്ക് ഉണ്ടെങ്കിലും സംഭവിക്കാം. ഹെഡ് ഗ്യാസ്കറ്റ് കൂടെ ലീക്ക് ഉണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാം. കൂളൻ്റ് കമ്മിയാവാത്ത സ്ഥിതിക്ക് എന്തായാലും ഹെഡ് ഗ്യാസ്കറ്റ് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്കിനി അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് എൻ്റെ തെർമോസ്റ്റാറ്റ് കേസ് നമുക്കൊന്ന് മാറ്റാം. ഇതുവരെ ആ ഒരു സാധനം മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അതും കൂടി നമുക്ക് അഴിച്ചെടുത്തിട്ട് ഒന്ന് മാറ്റിയിട്ട് കൂളൻ്റ് ഫില്ല് ചെയ്തിട്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം.
നമ്മുടെ പഴയ 800-ന്റെ ഒക്കെ കോറില്ലേ, റൗണ്ട് സ്പ്രിങ് എടുക്കുന്ന ടൈപ്പ്, അതാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ കിട്ടും. നോക്കാം, ഇത് നടക്കൂല, നമുക്ക് സെറ്റാവില്ല.
ഇങ്ങനെ overheat ആയിരുന്നുണ്ടെങ്കിൽ അത് പൊട്ടേണ്ടതാണ്. പക്ഷെ കാര്യമില്ല, മാറ്റി നോക്കാം. ചിലപ്പോൾ സ്വിച്ചിൻ്റെ വേണ്ട പ്രശ്നം വല്ലതും ഉണ്ടെങ്കിലും സ്വിച്ചിൻ്റെ വരുന്നുണ്ട്.
തെർമോസ്റ്റാറ്റ് കേസ് നമ്മൾ മാറ്റി. ഏകദേശം ഈ ഒരു പാർട്ടിൻ്റെ വില പറഞ്ഞിട്ട് ഏകദേശം ഒരു 1700 സംതിങ് വില വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റിയ ശേഷം വാഹനം ഓടിച്ച് നോക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 100 കിലോമീറ്ററിന് താഴെ നമ്മൾ ഈ ഒരു ഉച്ച സമയത്ത് തന്നെ ഓടിച്ച് നോക്കണം. അപ്പോൾ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്ത് ഓട്ടിക്കുകയാണ്. ഓടിച്ച് നോക്കുന്ന സമയത്ത് temperature വീണ്ടും കൂടുന്നുണ്ട്. കംപ്ലൈൻറ്റ് റെഡി ആയിട്ടില്ല. അപ്പോൾ തെർമോസ്റ്റാറ്റ് വാൾവിൻ്റെ അല്ല കംപ്ലൈൻറ്റ്, അതിൽ ECT സെൻസറുണ്ട്. ആ ഈ ഒരു ECT സെൻസറും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. നമ്മളിത് മാറ്റാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രായിരം കിലോമീറ്റർ ഓടിയിട്ട് ഈ ഒരു പാർട്ട് മാറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് മാറ്റിയത്. അത് ചെറിയൊരു നനവ് പോലെ ഒരു ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു കംപ്ലൈൻറ്റ് വരണ്ടെന്ന് വെച്ചിട്ടാണ് ആ ഒരു പാർട്ട് നമ്മൾ മാറ്റിയത്. അതിൽ വരുന്ന ക്ലിപ്പുകളൊക്കെ നമ്മൾ ഒറിജിനൽ ക്ലിപ്പുകളൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റേഡിയേറ്ററാണ് കേട്ടോ. റേഡിയേറ്ററിന് അത്യാവശ്യത്തിന് നല്ല എമൗണ്ട് ഉണ്ട്. 5000 റുപ്യേൻ്റെ താഴെ വരുന്നുണ്ട് റേഡിയേറ്ററിൻ്റെ വില. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കൺഫേം ചെയ്യണം. അപ്പോൾ നമ്മളൊരു നമ്മുടെ യാർഡിൽ നിന്ന് ഇതേ മോഡലുള്ളൊരു വണ്ടി എടുത്തിട്ട് വന്നിട്ട് ഇതിൻ്റെ റേഡിയേറ്റർ നമ്മൾ അങ്ങോട്ട് ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു വാഹനം ഓടിച്ച് നോക്കി. ഇതേ ടെമ്പറേച്ചറിൽ ഇതേ കിലോമീറ്ററിൽ ഓടിച്ചപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റേഡിയേറ്ററിന് ലീക്കില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ഹോളുകളിൽ അടവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഓവർ സ്പീഡിൽ പോകുന്ന സമയത്ത് കുറേ ദൂരം ഓടി നല്ല ഹീറ്റാകുന്ന സമയത്ത് ഒരു 100 കിലോമീറ്ററിൻ്റെ പുറത്ത് പോകുന്ന സമയത്ത് സർക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു temperature കൂടുന്നതും AC കട്ടാവുന്നതും. അപ്പോൾ നമുക്ക് ഈ ഒരു റേഡിയേറ്റർ സെക്കൻഡ് ഹാൻഡ് റേഡിയേറ്ററാണ്, അതും അതേ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ റേഡിയേറ്റർ കൺഫേം ചെയ്ത് ആയ സ്ഥിതിക്ക് തന്നെ നമുക്ക് പുതിയ റേഡിയേറ്റർ മാറ്റി വെക്കാം. കസ്റ്റമറുടെ അടുത്ത് അപ്രൂവൽ എടുത്തു. അപ്രൂവൽ എടുത്ത ശേഷം നമ്മൾ പുതിയ റേഡിയേറ്ററും കൂടി നമുക്ക് മാറ്റാം. അതിൻ്റെ വില ഏകദേശം എത്രയാണെന്ന് നമുക്ക് നോക്കാം. 4335 രൂപ വില വരുന്നുണ്ട്. MG part തന്നെയാണ്. ഇനി കുറേ കാലത്തിന് ഈ ഒരു സംഭവം നോക്കേണ്ട ആവശ്യമില്ല. അത് വൃത്തിയായി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ക്ലാമ്പിൽ നോക്കുന്ന സമയത്ത് മൊത്തം ക്ലാവ് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതിനെ മൊത്തം ചുടുവെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ സ്പെഷ്യൽ ജെല്ലുണ്ട്, ആ ഒരു ജെല്ലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ദീർഘകാലം ആ ഒരു ഭാഗം നോക്കണ്ട. അപ്പോൾ coolant എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്ററി സെറ്റ് ചെയ്ത് ഈ ഒരു വാഹനം ഒന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം.
ഇത് പൊട്ടു പിടിക്കുന്ന ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ നമ്മൾ അഴിച്ചെടുത്ത എല്ലാ ഭാഗങ്ങളും വൃത്തിയായി അഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. റേഡിയേറ്ററും പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിനുശേഷം കൂളൻ്റ് ഒരു പ്രാവശ്യം ഫില്ല് ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ നോക്കുകയാണ്. ഫാൻ കറങ്ങിയ ശേഷമേ നോക്കുന്ന സമയത്ത് കൂളൻ്റ് കറക്റ്റായിട്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ലീക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലും ഹോസ് പിടിപ്പിച്ച ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ നോക്കി, ലീക്കുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ഓടിച്ച് നോക്കാം. ആ ഒരു ഉച്ച സമയം തന്നെയാണ്, 1:30 ആയിട്ടുണ്ട്. നമ്മുടെ സ്കാൻ ടൂൾ വെച്ചു ചെക്ക് ചെയ്യുന്ന സമയത്ത് വെഹിക്കിൾ ഏകദേശം ഒരു 100-100 കിലോമീറ്റർ ഓട്ടിച്ചു. ഒരു 100 കിലോമീറ്റർ താഴെ തന്നെയാണ് നമ്മൾ ഓടിച്ചത്. പഴയ ആ ഒരു കണക്കിൽ തന്നെ ഓടിച്ചു കേട്ടോ. കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 90-ൻ്റെ മേലെ ടെമ്പറേച്ചർ കയറുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഫാന് വർക്കാകുമ്പോൾ തന്നെ ഏകദേശം 80-ൽ 85-ലേക്ക് വരും. 90 95 മാക്സിമം വരുന്നുള്ളൂ. കംപ്ലൈൻറ്റ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് എത്രയധികം കസ്റ്റമർ കഷ്ടപ്പെട്ടെന്ന് നോക്കൂട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വരാം കേട്ടോ. kannadi Indus motors. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഇനി നമുക്ക്.